കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സാധാരണ വീടുകളിൽ ചില വീടുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ചില വീടുകളിൽ സ്ത്രീകൾ വീട്ടിലുണ്ടാകാം, എങ്കിൽ തന്നെയും വീടുകളിൽ ചില വസ്തുക്കൾ കാണുമ്പോൾ അമംഗളപരമായ പല വസ്തുക്കളും നമ്മൾ ചില വീടുകളിൽ കാണാറുണ്ട്. കത്തിക്കരിഞ്ഞ മുറം, കത്തിക്കരിഞ്ഞ തുണികൾ, അഴിഞ്ഞ ചൂല്, ഇങ്ങനെ അലക്ഷ്യമായിട്ടിട്ടിരിക്കുന്ന ചൂല്, ഉടഞ്ഞ കണ്ണാടി, പൊട്ടിയ കലം, കുടം, പിന്നെ പുരയിടത്തിൽ രണ്ടിടത്തായിട്ട്, ഒരു വീട്ടിൽ തന്നെ രണ്ടിടത്തായിട്ട് ഭക്ഷണം പാകം ചെയ്യൽ, വല, ഈ മാറാല വലകൾ കെട്ടൽ, വിളക്ക് കരിന്തിരി കത്തല്. പണ്ടെവിടെയോ ഒരു സ്ഥലത്ത് പറഞ്ഞു, വിളക്ക് കത്തി കരിന്തിരി കത്തുന്നതാണ് നമ്മളുടെ ഹിന്ദു ആചാരപ്രകാരം. ഏതോ മൈസൂര് ഏതോ നാടുകളിലാലോ പറഞ്ഞു വിളക്ക് കരിന്തിരി കത്തുക. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് വിളക്ക് കരിന്തിരി കത്തല്. പായയും കിടക്കയും മടക്കി വെക്കാതിരിക്കല്. പായ നമ്മൾ ഇപ്പം ആർക്കും പായയില്ലല്ലോ, ബെഡല്ലേ ഉള്ളൂ, ഡൺലപ്പ് ബെഡ് കിടക്ക. അപ്പം നിങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ ബെഡ്ഷീറ്റുകളോ ബെഡ് പുതച്ചതായ കമ്പിളികളോ പുതപ്പുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ഭംഗിയായിട്ട് മടക്കി വെച്ച് തലണയുടെ എവിടെയെങ്കിലും ഒതുക്കി വെച്ച് ബെഡൊക്കെ വളരെ കുടഞ്ഞ് ഭംഗിയാക്കി വിരിച്ചതിന് ശേഷം വേണം നിങ്ങൾ എഴുന്നേറ്റ് പോരാൻ. വളരെ ഭംഗിയായിട്ട് വിരിച്ചിടണം, എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. രാത്രി കിടക്കുന്ന പുതപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മടക്കി വളരെ ഭംഗിയായിട്ട് വയ്ക്കുക. രാത്രി കിടക്കാൻ നേരത്ത് മാത്രമേ അത് നമ്മൾ അഴിച്ച് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ മടക്കി വെക്കാതിരിക്കൽ. പണ്ടത്തെ വായിയായിരുന്നു, ഇപ്പോൾ എഴുന്നേറ്റ ഉടനെ പായ മടക്കി വെച്ചതിന് ശേഷം മാത്രം ഒരു അഴയിൽ തൂക്കിയിട്ടിട്ടാണ് വരിക. അതൊക്കെ പണ്ടത്തെ ആചാരങ്ങളാണ്, അത് വളരെ അർത്ഥവത്തായതുമാണ്. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റുകൾ, ബെഡുകൾ, പായകളൊക്കെ അത് മടക്കി വെക്കാതിരിക്കുക. ഉമ്മറപ്പടിമേലിരിക്കുക. ഉമ്മറപ്പടിയിൽ ചൊവ്വയും വെള്ളി ദിവസങ്ങളിലൊക്കെ ഉമ്മറപ്പടിയിലിരുന്ന് ഭക്ഷണം കഴിക്കുക, ഉമ്മറപ്പടിയിലിരിക്കുക. കുടുംബത്തിന് അനർത്ഥങ്ങൾ വരുന്ന കാര്യങ്ങളാണത്. ഉമ്മറപ്പടിയിൽ തലവെച്ച് കിടന്നുറങ്ങുക, ഉമ്മറപ്പടിയിൽ ഇങ്ങനെ തലവെച്ച് കിടന്നുറങ്ങുക. തുണിയോ മുറമോ തീ പിടിക്കുക, നടവഴിയിലിരിക്കുക, നടക്കുന്ന വഴിയിൽ ആളുകൾ നടന്നു പോകുന്ന നടവഴിയിലിരിക്കുക, ഇരിക്കുക, കിടക്കുക, നടവഴിയിലിരിക്കുക, കിടക്കുക. വിശന്ന് വരുന്നവൻ അന്നം കൊടുക്കാതിരിക്കുക. എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു വരുന്നവൻ നമ്മൾ അന്നം കൊടുക്കാതെ അയാളെ പാട്ടി പായിച്ച് കളയുക. ഒപ്പം തന്നെ എച്ചിൽ പാത്രങ്ങൾ കഴുകാതിരിക്കുക. ഞാനതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പണ്ട്, എച്ചിൽ പാത്രങ്ങൾ കഴുകണം രാത്രി കിടക്കാൻ സമയത്ത്, അടുക്കള വൃത്തിയാക്കിയതിന് വേണം, ശേഷം വേണമെന്ന്. വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ധനം നശിക്കാതിരിക്കുന്നതിന്. എച്ചിൽ നീക്കാതെ കിടക്കുക. കഴിച്ച ഭക്ഷണപാത്രങ്ങളും പാത്രങ്ങളൊക്കെ അവിടെ തന്നെ ഇട്ടിട്ട് പോയി കിടന്നുറങ്ങുക. അത് പകലായാലും ശരി രാത്രിയായാലും ശരി, ഇപ്പം കഴിച്ചു കഴിഞ്ഞു പിന്നെ കഴുകുക എന്നുള്ള ചിന്താഗതി. വിശന്ന് വരുന്നവൻ അന്നം കൊടുക്കാതിരിക്കുക, എച്ചിൽ പാത്രങ്ങൾ കഴുകാതിരിക്കുക, എച്ചിൽ നീക്കാതെ പോവുക, എച്ചിൽ പാത്രങ്ങൾ കഴുകാതെ അവിടെ തന്നെ വലിച്ചെറിഞ്ഞിട്ടിട്ട് വെള്ളം തെളിച്ച് വൃത്തിയാക്കാതെ പോവുക, നിത്യേന മുറ്റമടിക്കാതെ കഴുകാതെ കിടക്കുക, മുറ്റമടിക്കാതെ കിടക്കുക, വീട്ടുമുറ്റത്തെ പുല്ല് വൃത്തികേടുകളൊക്കെ മാറ്റാതിരിക്കുക, മുറ്റത്തേക്ക് ഉപയോഗശൂന്യമായ വസ്തുക്കളൊക്കെ നമ്മുടെ മുറ്റത്തേക്ക് വലിച്ചെറിയുക, ഉപയോഗിച്ച വസ്ത്രങ്ങൾ കഴുകാതെ അവിടെ ഇടുക. അന്നം കിട്ടാത്ത വയറും നെല്ലില്ലാത്ത പത്തായവും എന്നാണ് പറയുക. വെള്ളിയാഴ്ച അത്താഴ പട്ടിണി കിടക്കുക. കഫവും മൂക്കളയൊക്കെ വഴിയിൽ മുറ്റത്തും നടക്കുന്ന വഴിയിലൊക്കെ തുപ്പുക. വീടിന് മുൻവശത്ത് തുപ്പലും മൂത്രവിസർജനമൊക്കെ ചെയ്യുക. കുടുംബാംഗങ്ങൾ തമ്മിൽ എപ്പോഴും കലഹങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്ക്, തമ്മിത്തല്ല്. പിൻവശത്ത് കൂടി സാധനങ്ങൾ കടത്തിക്കൊണ്ടു പോവുക, മറ്റാരും അറിയാതെ വീട്ടിലുള്ള സാധനങ്ങൾ കടത്തിക്കൊണ്ടു പോവുക. അന്നം വിറ്റ് പണം വാങ്ങുക, നമ്മളുടെ വീട്ടിലുള്ള വസ്തുക്കളൊക്കെ വിറ്റ് പണം വാങ്ങി നമ്മൾ ജീവിക്കുക. ദിവസത്തിലൊരിക്കലെങ്കിലും നിറയാത്ത വയറ്, കൊല്ലത്തിലെങ്കിലും നിറയാത്ത വയറ്, പത്തായവും നഖം മുറിച്ചതും ഇതൊക്കെ നമ്മുടെ പറമ്പിലിടുക. ഇങ്ങനെയുള്ള ഒരു ഉമിക്കരി ഉപ്പ് ഇതൊക്കെ കയ്യിൽ കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എന്താണ് നമ്മുടെ കുടുംബത്തിൽ ചെയ്യുന്നത് വളരെ ദോഷകരമായ കാര്യങ്ങളാണ്. ഇതൊന്നും വീട്ടിലുണ്ടാകാൻ പാടില്ലാത്ത വസ്തുതകളാണ്. വറുത്ത എണ്ണ കൊണ്ട് വിളക്കിലൊഴിച്ച് കത്തിക്കുക. എന്തെങ്കിലും വറുത്ത എണ്ണ ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ അതുകൊണ്ട് കൊണ്ടിട്ട് വിളക്കിലൊഴിച്ച് വിളക്ക് കഴുകി വിളക്ക് കത്തിക്കുക. നിലവിളക്ക് കത്തിക്കുന്നതൊക്കെ ശുദ്ധമായ വിളക്കെണ്ണ കൊണ്ടായിരിക്കണം. പകർച്ചവ്യാധി ബാധിച്ചെടുത്തുന്ന എണ്ണ വറുത്തിടുക. ഈ ചിക്കൻ ബോക്സ് അതുപോലെയുള്ള പകർച്ചവ്യാധി ബാധിച്ചെടുത്ത് നിന്നുകൊണ്ട് എണ്ണ വറുത്തിട്ട് കടുക് പൊട്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അമ്മിക്കല്ലും അരകല്ലും ഉയരന്മേലും അമ്മിക്കല്ലിലും ആട്ടുകല്ലിലൊക്കെ കയറി നിൽക്കുക, ഇരിക്കുക. വീട്ടിൽ നെല്ല്, അരി, വിളക്കെണ്ണ, വിളക്കുതിരി, ഉപ്പ്, വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, അലക്ക് വസ്ത്രം, ഉമിക്കരി, ഭസ്മം, കുങ്കുമം, ചാന്ത്, കൺമഷി, പശുവിൻ ചാണകം ഇവയൊക്കെ ഇല്ലാതിരിക്കുക. ഇവയൊക്കെ മറ്റുള്ളവരിൽ കടം വാങ്ങിക്കുക. ഇവയൊക്കെ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഉണ്ടായിരിക്കണം. ഇതൊക്കെ സംഭവിച്ചു കൂടാത്ത കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ നോക്കി കണ്ടും വേണം ചെയ്യാൻ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ആ വിഗ്രഹത്തിൽ എന്താണ് ഐശ്വര്യപൂർണമായ സമ്പൂർണമായ ജീവിതം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.